ഹലോ, shanif ayiroorാണ്. എൻ്റെ ഒഫീഷ്യൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ രണ്ട് പ്രോഗ്രാം ഒരുമിച്ച് വന്ന ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ആദ്യത്തെ stage programme Vanneri higher secondary സ്കൂളിലെ പുളിമരത്തണലിൽ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. എന്ന് വെച്ചാൽ 15 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന പഴയ കലാലയ സൗഹൃദങ്ങൾ 15 വർഷത്തിന് ശേഷം ഒരുമിക്കുന്നൊരു പ്രോഗ്രാമായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. കൂടെ ബുജൈറുണ്ടായിരുന്നു, സൽമാൻ ഉണ്ടായിരുന്നു, പിന്നെ കുട്ടിപ്പട്ടുറുമാൽ നമ്മളുടെ ഷഹാന ഫാത്തിമയും. പ്രിയ സുഹൃത്ത് ഫൈഹാനായിരുന്നു കേട്ടോ പ്രോഗ്രാം തന്നിരുന്നത്. ഭയങ്കര രസകരമായിട്ടുള്ള ഓഡിയൻസ് ആയിരുന്നു. കാരണം നമ്മൾക്ക് ഭയങ്കര സപ്പോർട്ട് തന്നൊരു ഓഡിയൻസ് ആയിരുന്നു. അത് ബുജൈറിനാണെങ്കിലും എനിക്കാണെങ്കിലും ഷഹാന ഫാത്തിമക്കാണെങ്കിലൊക്കെ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് തന്ന ഒരു സ്റ്റേജായിരുന്നു വന്നേരി സ്കൂളിലെ പുളിമരത്തണൽ എന്ന് പറയുന്ന പ്രോഗ്രാം. ഷാനുക്കയായിരുന്നു സൗണ്ട്, ഫിദ സൗണ്ട്. ഭക്ഷണം അടിപൊളിയായിരുന്നു. പിന്നെ നൊസ്റ്റാൾജിയ, നമ്മളുടെ പഴയ കാലത്തെ ഓർമ്മകൾ പുതുക്കാൻ വേണ്ടിയിട്ട് പഴയകാല മാപ്പിളപ്പാട്ടുകളൊക്കെ ഷഹാന ഫാത്തിമ ഒരുപാട് പാടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ടിന് വേറെ വശത്തായിട്ട് ഞങ്ങളുടെ പഴയ ഏന്തുക്കാടെ ഓർമ്മകൾ പുതുക്കുന്ന പുളിയച്ചാറും നെല്ലിക്കയും കമർകട്ട മിഠായിയൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു പോർഷൻ ഒരു കുടിലുണ്ടായിരുന്നു. അത് ഭയങ്കര മനോഹരമായിട്ട് നമുക്ക് ഓർമ്മപ്പെടുത്തലുകൾ അനുഭവപ്പെട്ടു എന്നുള്ളതാണ് സത്യം. എന്തായാലും വന്നേരി സ്കൂളിലെ അന്നത്തെ ആ ദിവസത്തെ പ്രോഗ്രാം ഒരുപാട് ആസ്വദിച്ച് ചെയ്ത ഒരു പ്രോഗ്രാമായിട്ട് മാറി. ഒരുപാട് സൗഹൃദങ്ങളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു, ഒരുപാട് ബന്ധങ്ങൾ വീണ്ടും പുലർത്താൻ കഴിഞ്ഞു. സന്തോഷത്തോടെയുള്ള അന്നത്തെ ആ ദിവസത്തെ പ്രോഗ്രാമിൻ്റെ എൻഡ് വളരെ മനോഹരമായിരുന്നു. ചെയിൻ സോങ്ങിനും അതുപോലെ തന്നെ നല്ല നല്ല സിനിമാ പാട്ടുകൾക്കും മാപ്പിളപ്പാട്ടിനൊക്കെ ഒരേ താളത്തിൽ ഒരേ എനർജിയിൽ കൂടെ നിന്ന ഓഡിയൻസ് ആയിരുന്നു ബെറ്റർ. കാലം മായ്ച്ചു കളഞ്ഞ ആ കലാലയമുറ്റത്ത് വീണ്ടും സ്നേഹമുള്ള കലാഹൃദയങ്ങളോടൊപ്പം കൂടിച്ചേരാൻ ഈ പ്രോഗ്രാമിന് കഴിഞ്ഞു. കൂടിച്ചേരലിൽ പഴയകാലത്തെ പ്രണയവും പഴയകാലത്തെ സൗഹൃദവും എല്ലാം കാണാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത. വന്നേരി ഹൈസ്കൂളിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇതിനു മുമ്പും ഒക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഒരു പക്ഷേ എല്ലാം തികഞ്ഞൊരു പ്രോഗ്രാം ഫൈഹാൻ ആൻഡ് ടീം ഏറ്റെടുത്ത ഈ ഒരു പ്രോഗ്രാമായിരിക്കും എല്ലാം കൊണ്ടും വ്യത്യസ്തമായത്. കാരണം പഴയ ആ പുളി മരത്തണലിൽ വീണ്ടും സൗഹൃദങ്ങളെ കൂട്ടി യോജിപ്പിക്കാൻ കാട്ടിയ മിടുക്ക് അത് വലിയ ഒരു കാര്യം തന്നെയാണ്. അതിലുപരി ഭക്ഷണ പാനീയങ്ങളുടെ മനോഹരമായിട്ടുള്ള ഒരു കലവറ തന്നെ ഉണ്ടായിരുന്നു. പഴയ കാലത്തെ ഓർമ്മകളെ സൂചിപ്പിക്കാൻ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഏന്തുക്കാടെ പലതരം മിഠായികൾ, അന്ന് നമ്മൾ കഴിച്ച ചെറിയ ഓറഞ്ച് മുറിച്ച് അതിനുള്ളിൽ മുളക് പൊടിയും ഉപ്പും ചേർത്ത് നമ്മൾ കഴിച്ചിരുന്ന ആ ഒരു ഓറഞ്ച് ഇല്ലാതെ ബാക്കിയുള്ള എല്ലാ വിഭവങ്ങളും ഏന്തുക്ക ഇവർക്ക് വേണ്ടി ഒരുക്കിയിരുന്നു. പിന്നെ കൂടെ മക്കളും. 15 വർഷത്തിന് ശേഷം, 15 വർഷങ്ങൾക്ക് മുമ്പ് ഒറ്റയ്ക്ക് വന്നിരുന്ന ഒരു സൗഹൃദം 15 വർഷങ്ങൾക്ക് ശേഷം കയ്യിൽ കുട്ടികളുമായി അവരുടെ മക്കളുമായി വീണ്ടും പ്രായത്തെ ഭേദിച്ചുകൊണ്ട് പഴയ 15-കാരിയും 16-കാരനുമൊക്കെയായി വീണ്ടും ഈ കലാലയമുറ്റത്ത് എത്തുമ്പോൾ അത് കാണാനും അവർക്ക് വേണ്ടി പാട്ട് പാടാനും വളരെ സുന്ദരമായിട്ടുള്ളൊരു നിമിഷം തന്നെയാണെന്ന് തോന്നിപ്പോകും. സംഗീത വിരുന്നിൽ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ബുജീർ എന്ന പാട്ടുകാരനെയായിരുന്നു. പഴയ കാലത്തെ അന്ന് നമ്മൾ കേട്ടിരുന്ന പഴയകാല ഹിന്ദി ഗാനങ്ങളും പഴയകാല തമിഴ് ഗാനങ്ങളും നൃത്ത ചുവടുകളോടുകൂടി തന്നെ മനോഹരമാക്കി അവരുടെ കൂടെ ആടാനും പാടാനും ഒരുമിച്ച് കൂടെ കൂടിയ ബുഷീർ എന്ന പാട്ടുകാരൻ ഈ പ്രോഗ്രാമിൻ്റെ ഒരു വലിയ ഒരു കരം തന്നെയാണ്. നിസാം സുപ്പി എന്ന ആങ്കർ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു മനോഹരമായിട്ടുള്ള ഒരു സംഗീത യാത്രയായിരുന്നു അന്ന് നടത്തിയത്. കാരണം കുട്ടികളെ ചിരിപ്പിച്ചും കളിപ്പിച്ചും ചോദ്യങ്ങൾ ചോദിച്ചും ചോദ്യത്തിൻ്റെ ഉത്തരം മുട്ടിച്ചും അവർക്ക് സമ്മാനങ്ങൾ ഒരുപാടുണ്ട് എന്ന് കള്ളം പറഞ്ഞും അതിനുശേഷം അത് സത്യമായി എന്ന് തോന്നിക്കും വിധം കുഞ്ഞു കൂട്ടുകാരെ കയ്യിലെടുത്ത ആങ്കറിംഗ് ആയിരുന്നു നിസാം സുപ്പിയുടേത്. നമ്മുടെ ഷഹാന കുട്ടിപ്പട്ടറുമാലിൻ്റെ പാട്ടിൻ്റെ എല്ലാ കളക്ഷൻസും ഓരോന്ന് നോക്കി കുട്ടികൾക്ക് വേണ്ടി പാടിക്കൊടുക്കാൻ പ്രത്യേകം തയ്യാറാക്കിയ ഒരു സംഗീത വിരുന്ന് തന്നെ സുപ്പിയും ഷഹാന മോളും അവർക്ക് വേണ്ടി ഒരുക്കി വച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ തന്മയത്വത്തോടു കൂടിയുള്ള ഇടപെടലുകൾ പുളിമരത്തണലിൽ എന്ന പ്രോഗ്രാമിൻ്റെ മാറ്റ് കൂട്ടി. ഷഹാന ഫാത്തിമയായിരുന്നു താരം. കുട്ടികളുമായി ഡാൻസ് ചെയ്തും ഒരുമിച്ച് പാട്ടുപാടിയും ഓഡിയൻസിനെ ഇളക്കി മറിച്ചുകൊണ്ടിരുന്ന ഷഹാന എന്ന് പറയുന്ന പാട്ടുകാരി ജനഹൃദയങ്ങളിലേക്ക് ഒരിടം പിടിച്ചു കഴിഞ്ഞിരുന്നു. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു സംഗീത യാത്ര ഞങ്ങൾക്ക് സമ്മാനിച്ച ഫൈഹാനും പുളിമരത്തണൽ എന്ന മെമ്പേഴ്സിനും ഒരായിരം ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൻ്റെ അവസാനം വരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാ ഓഡിയൻസിനെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി നെഞ്ചോട് ചേർത്തുകൊണ്ട് പുളിമരത്തണലിൽ പ്രോഗ്രാം ഞങ്ങൾ വിട പറഞ്ഞു. വീണ്ടും കാണും എന്ന പ്രതീക്ഷയോടെ, വീണ്ടും കാണാൻ സാധിക്കുമെന്ന പ്രാർത്ഥനയോടെ ആ വേദി വിട പറയുമ്പോൾ ഒരുപാട് മോഹങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് ഓർമ്മപ്പെടുത്തലും ഒരുപാട് സൗഹൃദങ്ങളും ഒരുമിച്ച് കിട്ടിയ ആ സന്തോഷ സംഗീത ദിനത്തെ വീണ്ടും ഓർക്കാൻ ഇനിയും ഒരു വർഷം കൂടി കാത്തിരിക്കണമോ, അതോ 10 വർഷം കൂടി കാത്തിരിക്കണമോ, 15 വർഷം കൂടി കാത്തിരിക്കണമോ എന്ന ചോദ്യം ബാക്കിയാക്കി ഞങ്ങളെല്ലാവരും പിരിഞ്ഞു.